നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇനി ഒരു ക്യാപ്സ്യൂളിനും മന്ത്രി വീണ ജോർജിനെ രക്ഷിക്കാൻ കഴിയില്ല. മഹാദുരന്തമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഒരു ഭാഗം തകർന്നു വീഴുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു യുവതി നീണ്ട 2.5 മണിക്കൂറുകൾ കുടുങ്ങിക്കിടക്കുന്നു. ഒടുവിൽ നിശ്ചലമായി അവരുടെ ജീവനറ്റ ദേഹം പുറത്തേക്ക്. തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ് മരിച്ചത്. മകൾക്ക് കൂട്ടിരിക്കാനായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ ബിന്ദുവിൻ്റെ മകൾ ട്രോമ കെയറിൽ ചികിത്സയിൽ. ഈ കപ്പലിനെ നയിക്കാൻ ഒരു കപ്പിത്താനുണ്ട് എന്ന് കേരളത്തോട് ധാർഷ്ട്യത്തോടെ വിളിച്ചു പറഞ്ഞ മന്ത്രി Veena George. ആരോഗ്യവകുപ്പ് എത്രമാത്രം പരിതാപകരമാണ് എന്ന് ഹാരിസ് ചിറക്കൽ കേരളത്തോട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഒടുവിലിതാ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഒരു ഭാഗം തകർന്നു വീഴുന്നു. ആ തകർന്നു വീണ അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരു യുവതിയുടെ മൃതദേഹം. തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറിയിൽ കുളിക്കാൻ പോയതായിരുന്നു തന്റെ ഭാര്യ ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതൻ പറയുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് 14-ാം വാർഡിലെ ശുചിമുറിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണത്. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗം കോട്ടയത്ത് നടക്കുന്നതിനിടയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദുരന്തം. അപകട വിവരം അറിഞ്ഞയുടൻ മന്ത്രി വീണ ജോർജും മന്ത്രി VN വാസവനും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. എന്നിട്ട് പതിവ് പോലെ അവർ തള്ളലുകൾ തുടർന്നു. തകർന്നു വീണ കെട്ടിടഭാഗം ഉപയോഗിക്കുന്നില്ല എന്നതാണ് മന്ത്രി വീണ ജോർജിന്റെ വാദമുഖം. എന്നാൽ ഈ ക്യാപ്സ്യൂൾ ഇനി കേരളത്തിന് മുന്നിൽ ചെലവാകില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർ പറയുന്നു, ഞങ്ങൾ പോയി കുളിക്കുന്നത് ആ ഭാഗത്താണ്. എന്തുകൊണ്ടാണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരെ കുളിക്കാൻ അനുവദിക്കുകയും ആ ഭാഗത്തെ കെട്ടിടഭാഗം ഉപയോഗിക്കുന്നില്ല എന്ന് മന്ത്രി വിളിച്ചു പറയുകയും ചെയ്യുന്നത്? മുഖ്യമന്ത്രിയുടെ അവലോകന യോഗവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡ വരെ കോട്ടയത്തുണ്ട്. അഗ്നിരക്ഷാസേനയും പോലീസ് സംഘവും സ്ഥലത്തെത്തി 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ബിന്ദുവിനെ പുറത്തെടുത്തത്. തകർന്നു വീണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ ചാണ്ടിയുമ്മൻ MLAയുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രതിഷേധം നടക്കുന്നു. രക്ഷാപ്രവർത്തനം വൈകിയതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് നാട്ടുകാരെയും രോഗികളുടെ കൂട്ടിരിപ്പുകാരെയും ഒക്കെ പോലീസും മെഡിക്കൽ കോളേജ് അധികൃതരും തെറ്റിദ്ധരിപ്പിച്ചു. തെറ്റായ വാർത്തകളാണ് അവർ പ്രചരിപ്പിച്ചത്. രക്ഷാപ്രവർത്തനം വൈകിയതിന്റെ കാരണവും അതുതന്നെ. അപകടം ഉണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ അധികൃതർ തുടർന്നില്ല, ചാണ്ടിയുമ്മൻ പറയുന്നു. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശിനി അലീന വിൻസെന്റിന് പരിക്കേറ്റു. 11 വയസ്സാണ് ആ കുട്ടിയുടെ പ്രായം. ശസ്ത്രക്രിയ കഴിഞ്ഞ് 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടയിൽ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിന് ട്രോളി വന്നിടിച്ച് പരിക്കേറ്റു. 10, 11, 14 വാർഡുകളിലും പരിസരങ്ങളിലുമുണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒക്കെ ഒഴിപ്പിച്ചു. 10-ാം വാർഡിനോട് ചേർന്നുള്ള ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്.
വലിയ തോതിൽ കെട്ടിടഭാഗം ഇടിഞ്ഞു വീണിരിക്കുന്നു. ഉപയോഗശൂന്യമായ അപകടം നിറഞ്ഞ ഈ കെട്ടിടഭാഗവുമായി ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തിക്കുന്നു എന്നത് കേരളത്തെ അത്യന്തം പരിഭ്രമത്തിലാഴ്ത്തുന്നു. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് അടർന്നു വീണത് എന്ന മന്ത്രിയുടെ വാദം ഇപ്പോൾ കേരളം പുച്ഛിച്ചു തള്ളുകയാണ്. ബിന്ദുവെന്ന യുവതിയുടെ മൃതദേഹത്തിന് മുന്നിൽ എന്ത് ന്യായീകരണം നിരത്തിയാലും മന്ത്രി വീണയ്ക്ക് കേരളം ക്ഷമ നൽകില്ല. സർജിക്കൽ ബ്ലോക്കിനോട് ചേർന്നുള്ള ടോയ്ലറ്റ് ബ്ലോക്കിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണതെന്ന് Veena George. ആദ്യം രണ്ടു പേർക്കാണ് പരിക്കേറ്റത് എന്നറിഞ്ഞു. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ നിന്ന് താനും മന്ത്രി വാസവനും സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയെന്നൊക്കെയാണ് വീണ കീറുന്നത്. അപകട സ്ഥലത്ത് തങ്ങളെത്തി ആദ്യം JCB എത്തിക്കാനുള്ള നടപടികൾ തുടങ്ങി എന്നതാണ് മന്ത്രി വീണ ജോർജിന്റെ മറ്റൊരു വാദം. എന്തെല്ലാം വിചിത്രവാദങ്ങളാണ് കേരളം കേൾക്കുന്നത്. ഒരു യുവതി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മരണത്തോട് മല്ലടിക്കുമ്പോൾ JCB എത്തിക്കുന്ന തിരക്കിലാണ് മന്ത്രി വീണ ജോർജും വാസവനുമൊക്കെ. ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സ്ഥിതി ഇതാണെങ്കിൽ കേരളത്തിലെ സാധാരണ ആശുപത്രികളുടെയും ക്ലിനിക്കുകളുടെയും ഒക്കെ സ്ഥിതി എന്താവും? ഈ അപകടം നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള അവലോകന യോഗം നടക്കുന്നത് വെറും 5 കിലോമീറ്റർ മാത്രമകലെ. kottayam, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സർക്കാർ പദ്ധതികളുടെ പുരോഗമനം വിലയിരുത്തുകയായിരുന്നു കേരളത്തിന്റെ ഉന്നതതല സംഘം. വിവിധ മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി A Jayathilak, സംസ്ഥാന പോലീസ് മേധാവി റവഡ ചന്ദ്രശേഖർ, 4 ജില്ലകളിലെ കളക്ടർമാർ എന്നിവരൊക്കെ അവലോകന യോഗത്തിൽ. മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ ദേശീയപാത തകർന്നു വീണതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കെട്ടിടം തകർന്നു വീണത് കേരള ആരോഗ്യരംഗത്തിന്റെ തകർച്ചയുടെ സൂചനയെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സമൂഹമാധ്യമക്കുറിപ്പ് പൂർണ്ണമായും ശരിയാണ്. ഇതാണ് സത്യത്തിൽ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസ്ഥ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു. അതേ ആരോഗ്യ മേഖലയുടെ അവസ്ഥ അതുതന്നെ. നിലവിൽ ഉപയോഗിക്കാത്ത ആളൊഴിഞ്ഞ കെട്ടിടഭാഗമാണ് ഇടിഞ്ഞു വീണത് എന്ന് അധികൃതർ ആദ്യം മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വിളമ്പി. ഇതാണ് അപകടാഘാതം വർദ്ധിക്കാനുള്ള കാരണം. എന്നാൽ അമ്മയെ കാണാനില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് മകൾ നിലവിളിച്ചപ്പോൾ മകളുടെ വാക്കുകൾക്ക് മുന്നിൽ പതറി നിൽക്കുന്ന അധികൃതരെയാണ് പിന്നീട് കണ്ടത്. ഇതിനെ തുടർന്നാണ് തകർന്ന കെട്ടിടഭാഗങ്ങൾക്കിടയിൽ ബിന്ദു കുടുങ്ങിക്കിടക്കുകയാണ് എന്ന് അധികൃതർ പോലും തിരിച്ചറിഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസും രക്ഷാപ്രവർത്തകരും എത്തി. തുടർന്ന് 12:30 അവശിഷ്ടങ്ങൾ മാറ്റാനുള്ള ശ്രമങ്ങൾ. 11 മണിക്കായിരുന്നു അപകടം. 12:30 വരെ ചെറുവിരൽ പോലും അധികൃതർ അനക്കിയില്ല. ഒടുവിൽ JCB എത്തിച്ച് 12:30 വീണ്ടും തിരച്ചിൽ ആരംഭിക്കുന്നു. 1 മണിയോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ബിന്ദുവിനെ പുറത്തെടുത്തു. പുറത്തെടുത്ത് അല്പസമയത്തിനകം മാത്രമാണ് ബിന്ദു മരിച്ചത്. ചുരുക്കത്തിൽ മരണത്തോട് മല്ലടിച്ച് ജീവന് വേണ്ടി യാചിച്ച് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആ യുവതി കിടന്നത് ഏകദേശം 2.5 മണിക്കൂർ. പുറത്തെടുത്ത ബിന്ദുവിനെ അത്യാഹിത വാർഡിലെത്തിച്ചപ്പോഴേക്കും അവർ മരണമടഞ്ഞിരുന്നു. ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. വിലപ്പെട്ട 2.5 മണിക്കൂറാണ് ജാഗ്രത കുറവ് മൂലം നഷ്ടപ്പെട്ടത്.
അപകടം നടന്ന് അരമണിക്കൂറിനകം സംഭവസ്ഥലത്തെത്തിയ മന്ത്രി Veena George ഇതെങ്ങനെ ന്യായീകരിക്കും? രക്ഷാപ്രവർത്തനത്തിൽ തികഞ്ഞ അനാസ്ഥ. ഉപയോഗിക്കുന്ന കെട്ടിടമല്ല എന്ന അധികൃതരുടെ വാദം. ഉപയോഗിക്കുന്ന കെട്ടിടഭാഗമല്ല, ആർക്കും അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഓടിക്കൂടിയ നാട്ടുകാരോടും രോഗികളുടെ കൂട്ടിരിപ്പുകാരോടും തുടർച്ചയായി പറയുന്ന മന്ത്രി വീണയും ആശുപത്രി അധികൃതരും. ഇതുപോലെ തികഞ്ഞ അനാസ്ഥ കാട്ടുന്ന മന്ത്രി വീണയ്ക്ക് എങ്ങനെ ഇനി ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തിരിക്കാൻ കഴിയും? അപകടം നടന്ന സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയ മന്ത്രി Veena George ആരോഗ്യമേഖലയിൽ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലയാകാനാണ് ശ്രമിച്ചത്. ഒടുവിൽ ബിന്ദുവെന്ന യുവതിയുടെ മൃതദേഹത്തിന് മുന്നിൽ അവർ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ഉത്തരം മുട്ടി. മന്ത്രിമാരുടെയും ആശുപത്രി സൂപ്രണ്ടിന്റെയും ഒക്കെ വാദങ്ങൾ തള്ളുന്ന പ്രതികരണങ്ങളാണ് രോഗികളുടെ കൂട്ടിരിപ്പുകാർ നടത്തിയത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം തങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്ന് രോഗികളുടെ കൂട്ടിരിപ്പുകാർ പറഞ്ഞു. ഇവിടെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ വരാറുണ്ട് എന്ന് ആശുപത്രിയിലെ രോഗികൾ വരെ സാക്ഷ്യപ്പെടുത്തി. കെട്ടിടം പൂട്ടിയിട്ടിരുന്നില്ല. യാതൊരുവിധ അപകട സാധ്യത സംബന്ധിച്ച മുന്നറിയിപ്പ് ബോർഡും അവിടെ ഉണ്ടായിരുന്നില്ല. കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് വാർഡുകളും അവിടെ രോഗികളുമുണ്ടായിരുന്നു. അപകടശേഷമാണ് അവരെ കെട്ടിടത്തിൽ നിന്ന് മാറ്റിയതുവരെ. അപകടത്തിലായ കെട്ടിടം സമയത്ത് പൊളിച്ചു മാറ്റാൻ അനാസ്ഥ കാട്ടി. അപകടത്തിലായ ഭാഗം അപകടത്തിലാണ് എന്ന് സൂചിപ്പിക്കുന്ന യാതൊരുവിധ ബോർഡുകളും അധികൃതർ സ്ഥാപിച്ചിരുന്നില്ല. ഇത്രയധികം ആളുകളെത്തുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു രോഗിയുടെ അമ്മ മരിക്കുന്ന ദയനീയ അവസ്ഥ. ആരോഗ്യവകുപ്പിന്റെ കൊടും വീഴ്ചയാണിതെന്ന് വ്യക്തം. ഫണ്ടിന്റെ അപര്യാപ്തതയെക്കുറിച്ച് പറയുന്ന സർക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക: ഉള്ള കാര്യങ്ങൾ നോക്കി നടത്താൻ കഴിവുള്ളവർ വേണം ഉന്നതങ്ങളിലിരിക്കാൻ. ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം ചർച്ച ചെയ്യുകയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങളുടെ അഭാവം മൂലം നിരവധി ശസ്ത്രക്രിയകൾ മുടങ്ങി എന്ന് നടുങ്ങുന്ന വാർത്തയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ചതെങ്കിൽ ഇപ്പോഴിതാ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കെട്ടിടഭാഗം തന്നെ ഇടിഞ്ഞു വീണ വാർത്തയാണ് കേരളം കേൾക്കുന്നത്. വീണ ജോർജിനെതിരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ക്യാപ്റ്റൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിവാരങ്ങളുമൊക്കെ ശ്രമിക്കുന്നതിനിടയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഈ ദുരന്തത്തെ ഇവരെങ്ങനെ ഇനി ന്യായീകരിക്കും? വലിയ ശബ്ദം കേട്ടാണ് സംഭവ സ്ഥലത്തേക്ക് താൻ ഓടിയെത്തിയത് എന്ന് കെട്ടിടത്തിനുള്ളിൽ നിന്നൊരു കുട്ടിയെ രക്ഷിച്ച യുവാവ് പറഞ്ഞു. ഒരു കുട്ടി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി കരയുന്നത് കണ്ടു. അതിനിടയിൽ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു കുഞ്ഞ്. ആ കുട്ടിയെ രക്ഷിച്ചു. ശുചിമുറി മാത്രമാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. പരിക്കേറ്റ കുട്ടിയെ തുടർന്ന് അത്യാഹിത വാർഡിലേക്ക് മാറ്റി. കുട്ടിയുടെ ശരീരത്ത് മുറിവുകളുണ്ട്. കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഒരുവിധ ന്യായീകരണങ്ങൾക്കും ഇനി മന്ത്രി വീണ ജോർജിനെ രക്ഷിക്കാൻ കഴിയില്ല. ക്യാപ്റ്റൻ എത്ര ശ്രമിച്ചാലും വീണ ജോർജിനെ പ്രതിരോധിക്കാനും കഴിയില്ല. ഒരു മന്ത്രിയുടെ അനാസ്ഥയാണ് കോട്ടയത്തെ ദുരന്തത്തിലൂടെ കേരളത്തിന് മുന്നിൽ വികൃതമാക്കപ്പെടുന്നത്. നമ്മുടെ ആരോഗ്യരംഗം ഇത്രയധികം താറുമാറാക്കിയ, കുത്തഴിഞ്ഞ നിലയിലാക്കിയ മന്ത്രി Veena George രാജിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം തികച്ചും ന്യായമാണ്. ഓരോ ദുരന്തങ്ങൾക്ക് ശേഷവും കേരളം വീണ്ടും വീണ്ടും വിഡ്ഢികളാകുന്ന കാഴ്ചയാണ് നമുക്ക് തുടർച്ചയായി കാണാൻ കഴിയുന്നത്.
ഡോക്ടർ ഹാരിസ് ചിറക്കൽ നമുക്ക് മുന്നറിയിപ്പ് നൽകിയതുപോലെ ഇനി വരും ദിവസങ്ങൾ ഭയാനകമായിരിക്കുമെന്ന് വ്യക്തം. കാരണം ഭരിക്കാനറിയുന്നവരല്ല ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത്. മന്ത്രി Veena George രാജിവെച്ചേ തീരൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.